എല്ലാവർക്കും S S C R R B മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് S S C R R B എക്സാംസിന് static G കെയുടെ ഭാഗത്തുനിന്ന് ചോദിക്കുന്ന ഇന്റർനാഷണൽ ബൗണ്ടറീസ് എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ താമസിക്കാതെ ടോപ്പിക്കിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇന്ത്യയിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ആദ്യത്തെ ബൗണ്ടറി നോക്കിക്കേ, റാഡ്ക്ലിഫ് ലൈൻ. റാഡ്ക്ലിഫ് ലൈൻ എന്ന് പറയുന്നത് ഏത് രാജ്യങ്ങൾക്കിടയിലുള്ളതാണ്? ഇത് നമുക്ക് മിക്കവാറും ആൾക്കാർക്കെല്ലാം അറിയാവുന്നതാണ്. ഏതാണ്? ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ളതാണ് എന്ത്? ബിറ്റ്വീൻ ഇന്ത്യ ആൻഡ് പാകിസ്ഥാനാണ് ഏത്? റാഡ്ക്ലിഫ് ലൈൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യക്കും ബംഗ്ലാദേശിനിടയിലുള്ളതും എന്ത് തന്നെയാണ്? റാഡ്ക്ലിഫ് ലൈൻ ആണ്. അപ്പം റാഡ്ക്ലിഫ് ലൈൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള ഒരു ബൗണ്ടറി ലൈനാണ്. അതുപോലെ തന്നെ ഇന്ത്യക്കും ബംഗ്ലാദേശിനിടയിലുള്ള ഒരു ബൗണ്ടറി ലൈൻ എന്ന് ചോദിച്ചാൽ ഏത് തന്നെയാണത്? റാഡ്ക്ലിഫ് ലൈൻ ആണ്. അപ്പം റാഡ്ക്ലിഫ് ലൈൻ എന്ന് പറയുന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ളതാണെന്ന് ചോദിച്ചിട്ട് ഓപ്ഷനില്ലാത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ എന്ന് കാണും. അതുപോലെ തന്നെ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യ ചൈന, അങ്ങനെ പല പല ഓപ്ഷൻസ് കാണും. ഇപ്പം എന്തെഴുതണം? ഇന്ത്യ പാകിസ്ഥാനാണ്. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ ഓപ്ഷൻ ഇല്ല, പകരം എന്താണ്? ഇന്ത്യ ബംഗ്ലാദേശ് ആണെങ്കിലും എന്തെഴുതണം? ഇന്ത്യ ബംഗ്ലാദേശ് എന്ന് എഴുതിക്കോണം. അപ്പം റാഡ്ക്ലിഫ് ലൈൻ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള ബൗണ്ടറിയാണ്? ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ള ബൗണ്ടറിയാണ്? ഇന്ത്യയും പാകിസ്ഥാനും. അതുപോലെ തന്നെ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബൗണ്ടറി ലൈനും എന്താണ് പറയുന്നത്? റാഡ്ക്ലിഫ് ലൈൻ എന്നാണ് പറയുന്നത്. അടുത്തത് നോക്കിക്കേ, ഡ്യൂറൻഡ് ലൈൻ. ഡ്യൂറൻഡ് ലൈൻ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ളതാണ്? ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ. മറക്കരുത്, ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ഇടയിലുള്ള ബൗണ്ടറി ലൈനിനെ എന്താണ് പറയുന്നത്? ഡ്യൂറൻഡ് ലൈൻ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇടയിലുള്ള ബൗണ്ടറി ലൈനിനെയും എന്താണ് പറയുന്നത്? ഡ്യൂറൻഡ് ലൈൻ എന്നാണ് പറയുന്നത്. അപ്പം ഡ്യൂറൻഡ് ലൈൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇടയിലുള്ള ബൗണ്ടറി ലൈനും ഏത് തന്നെയാണ്? ഡ്യൂറൻഡ് ലൈനാണ്. ഈ പറഞ്ഞ പോയിന്റ്സും അതുപോലെ തന്നെ ഇനി പറയാൻ പോകുന്ന പോയിന്റ്സും നല്ല രീതിയിൽ റിവൈസ് ചെയ്ത് കാണാതെ പഠിച്ചാൽ മാത്രമേ രക്ഷയുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്ന ഓരോ പോയിന്റ്സും നിങ്ങൾ എഴുതി തന്നെ പഠിക്കുക, മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത ബൗണ്ടറി ലൈൻ നോക്കാം. അടുത്തതാണ് എന്ത്? മക്മോഹൻ ലൈൻ. മക്മോഹൻ ലൈൻ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിൽ, ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ളതാണ്? India and China. അപ്പം ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ് ഏത്? മക്മോഹൻ ലൈൻ. ഇനി ഇന്ത്യ ടിബറ്റ് എന്നാണ് ഓപ്ഷനിൽ കിടക്കുന്നതെങ്കിലും എന്താണ്? ശരിയാണ്. അപ്പം ഇന്ത്യ ചൈനയാണ്. അതുപോലെ തന്നെ എന്താണ്? ടിബറ്റ് ഓപ്ഷനിൽ ഇന്ത്യ ചൈന ഇല്ല, പകരം ഇന്ത്യ ടിബറ്റ് എന്നാണ് കിടക്കുന്നതെങ്കിൽ എന്താണ്? ഇന്ത്യ ടിബറ്റ് എന്ന് എഴുതുക. അപ്പം നമ്മൾ പറഞ്ഞു ഇന്ത്യയുടെ ഇന്ത്യയും മറ്റു രാജ്യങ്ങളും തമ്മിലുള്ള ബൗണ്ടറി ലൈൻസ്, പ്രധാനപ്പെട്ട ബൗണ്ടറി ലൈൻസ് നമുക്ക് ഒന്നുകൂടി ഒന്ന് നോക്കാം. റാഡ്ക്ലിഫ് ലൈൻ ഏതാണ്? ഇന്ത്യ പാകിസ്ഥാൻ, അതുപോലെ തന്നെ ഇന്ത്യ ബംഗ്ലാദേശ്. ഇന്ത്യ പാകിസ്ഥാനും അതുപോലെ തന്നെ ഇന്ത്യ ബംഗ്ലാദേശിനും ഇടയിലുള്ള ബൗണ്ടറി ലൈൻ ഏത് തന്നെയാണ്? റാഡ്ക്ലിഫ് ലൈനാണ്. ഡ്യൂറൻഡ് ലൈനോ ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ഇടയിലുള്ള ബൗണ്ടറി ലൈൻ ഡ്യൂറൻഡ് ലൈനാണ്. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇടയിലുള്ള ബൗണ്ടറി ലൈനും ഏത് തന്നെയാണ്? ഡ്യൂറൻഡ് ലൈനാണ്. ഇനി മക്മോഹൻ ലൈൻ ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ് എന്ത്? മക്മോഹൻ ലൈൻ. അതുപോലെ തന്നെ ഇന്ത്യക്കും ടിബറ്റിനും ഇടയിലുള്ള ലൈനും ഏത് തന്നെയാണ്? ബൗണ്ടറി ലൈനും ഏത് തന്നെയാണ്? അതും മക്മോഹൻ ലൈനാണ്. അടുത്തത് നോക്കിക്കേ, മാഗിനോട്ട് ലൈൻ. മാഗിനോട്ട് ലൈൻ എന്ന് പറയുന്നത് ജർമ്മനിക്കും ഫ്രാൻസിനും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ് എന്ത്? മാഗിനോട്ട് ലൈൻ. മറക്കരുത്, ജർമ്മനിക്കും ഫ്രാൻസിനും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ് ഇത് മാഗിനോട്ട് ലൈൻ. അപ്പം അത് മാത്രമല്ല എന്താണ്? Siegfried line. Siegfried line എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? ജർമ്മനിക്കും ഫ്രാൻസിനും ഇടയിലുള്ള ബൗണ്ടറി ലൈൻ തന്നെയാണ് എന്ത്? സിഗ്ഫ്രീഡ് ലൈൻ എന്ന് ചോദിച്ചാലും അത് തന്നെയാണ്. അപ്പം ഓർത്ത് വെച്ചോണം, മാഗിനോട്ട് ലൈൻ എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ സീഗ്ഫ്രീഡ് ലൈൻ എന്ന് പറഞ്ഞാലും എന്ത് എന്ത് ഏത് രാജ്യങ്ങൾക്കിടയിലുള്ള ബൗണ്ടറി ലൈനാണ്?
ജർമ്മനിക്കും ഫ്രാൻസിനും ഇടയിലുള്ള ബൗണ്ടറി ലൈൻസ് ആണ്. അപ്പം നോട്ട് ചെയ്യുക, മറക്കരുത്. രണ്ടെണ്ണം ഉണ്ട്. ഏതൊക്കെയാണ്? ജർമ്മനിക്കും ഫ്രാൻസിനും ഇടയിലുള്ള ബൗണ്ടറി ലൈൻസ് ഏതൊക്കെയാണ്? മാഗിനോട്ട് ലൈനും ജർമ്മനി ഫ്രാൻസിനും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ്. അതുപോലെ തന്നെ സിഗ്ഫ്രീഡ് ലൈൻ എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? ജർമ്മനിക്കും ഫ്രാൻസിനും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ്, മറക്കരുത്. അടുത്തത് നോക്കിക്കേ, ഹിൻഡൻബർഗ് ലൈൻ. ഹിൻഡൻബർഗ് ലൈൻ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ള ബൗണ്ടറി ലൈനാണ്? ജർമ്മനിക്കും പോളണ്ടിനും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ് ഏത്? Hindenburg line. ഇനി അതുപോലെ തന്നെ Oder Neisse line. Oder Neisse line എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? ജർമ്മനിക്കും പോളണ്ടിനും ഇടയിലുള്ള ഒരു ബൗണ്ടറി ലൈനാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു മാഗിനോട്ട് ലൈനും അതുപോലെ തന്നെ സീഗ്ഫ്രീഡ് ലൈനും രണ്ടും എന്താണ്? ജർമ്മനിക്കും ഫ്രാൻസിനും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണെന്ന് പറഞ്ഞു. ഏതൊക്കെ? മാഗിനോട്ട് ലൈനും അതുപോലെ തന്നെ സീഗ്ഫ്രീഡ് ലൈനും. അതേപോലെ തന്നെ ഹിൻഡൻബർഗ് ലൈൻ, ഓഡർ നെയ്സ് ലൈൻ ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ള ബൗണ്ടറി ലൈനാണ്? ജർമ്മനിക്കും പോളണ്ടിനും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ് ഏതൊക്കെ? ഹിൻഡൻബർഗ് ലൈനും അതുപോലെ തന്നെ ഓഡർ നെയ്സ് ലൈൻ എന്ന് പറയുന്നതും മറക്കരുത്. ഈ ഹിൻഡൻബർഗ് ലൈൻ എന്ന് പറയുന്നത് ഏതാണ്ട് ഒന്നാം ലോക മഹായുദ്ധകാലത്ത് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ട ഒരു ലൈനാണ്. ഇനി ഈ ഓഡർ നെയ്സ് ലൈൻ എന്ന് പറയുന്നത് എന്താണ്? രണ്ടാം ലോക മഹാ മഹായുദ്ധത്തിന് ശേഷം എസ്റ്റാബ്ലിഷ് ചെയ്ത ലൈനാണ്, മറക്കരുത്. അത് സ്പെസിഫിക് ആയിട്ട് ചോദിക്കത്തൊന്നുമില്ല. ഈ രണ്ട് ലൈൻസ് എന്നിട്ടിപ്പം ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലാണ് അല്ലെങ്കിൽ ജർമ്മനിക്കും പോളണ്ടിനും ഇടയിലുള്ള ബൗണ്ടറി ലൈൻ ഏതാണെന്നൊക്കെ ചോദ്യം ചോദിച്ചിട്ട് ഓപ്ഷൻസിലായിരിക്കും എന്ത് ഇത് തരുന്നത്. ഓർത്ത് വയ്ക്കുക, ഹിൻഡൻബർഗ് ലൈനും അതുപോലെ തന്നെ ഓഡർ നെയ്സ് ലൈനും ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ള ബൗണ്ടറി ലൈനാണ്? ജർമ്മനിക്കും പോളണ്ടിനും ഇടയിലുള്ള ബൗണ്ടറി ലൈൻസ് ആണ്. അപ്പം ഇതുവരെ പറഞ്ഞത് ഓർത്തിരിക്കാൻ വേണ്ടി നമുക്ക് ഒന്നുകൂടി ഒന്ന് പറഞ്ഞു നോക്കാം. ഇത് ആവർത്തിച്ച് നിങ്ങൾ എഴുതി പഠിക്കുക, അല്ലെങ്കിൽ ആവർത്തിച്ച് ഇതുപോലെ പറഞ്ഞു പഠിച്ചാൽ മാത്രമേ എന്താണ് ഇത് നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുകയുള്ളൂ. ഒന്നുകൂടെ നോക്കിയേ, റാഡ്ക്ലിഫ് ലൈൻ എന്താണ്? റാഡ്ക്ലിഫ് ലൈൻ ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ള ബൗണ്ടറി ലൈനാണ്? ഇന്ത്യ പാകിസ്ഥാൻ, അതുപോലെ തന്നെ ഇന്ത്യ ബംഗ്ലാദേശ്. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള ലൈൻ അല്ലെങ്കിൽ ബൗണ്ടറി ലൈൻ താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണെന്ന് ചോദിച്ചിട്ട് തരികയാണ്. Radcliffe line, Durand line, McMahon line, Maginot line. ഏതെഴുതും? Radcliffe line ആണ്. അപ്പം ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള ബൗണ്ടറി ലൈൻ അതുപോലെ തന്നെ ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലുള്ള ബൗണ്ടറി ലൈൻ ഏത് തന്നെയാണ്? റാഡ്ക്ലിഫ് ലൈൻ ആണ്. ഇനി ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ, ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ഇടയിലുള്ളതും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇടയിലുള്ള ബൗണ്ടറി ലൈൻ ഏതാണ്? അത് ഡ്യൂറൻഡ് ലൈൻ ആണ്, മറക്കരുത്, ഡ്യൂറൻഡ് ലൈൻ ആണ്. അടുത്തത് മക്മോഹൻ ലൈൻ, ഇന്ത്യ ചൈന, അതുപോലെ തന്നെ ഇന്ത്യ ടിബറ്റ്. ഇന്ത്യക്കും ചൈനയ്ക്കിടയിലുള്ള ബൗണ്ടറി ലൈൻ അതുപോലെ തന്നെ ഇന്ത്യക്ക് ടിബറ്റിനും ഇടയിലുള്ള ബൗണ്ടറി ലൈനും ഏതാണ്? മക്മോഹൻ ലൈൻ ആണ്. അടുത്ത നമ്മൾ പറഞ്ഞത് ഏതാണ്? മാഗിനോട്ട് ലൈൻ ആണ്. മാഗിനോട്ട് ലൈനും സീഗ്ഫ്രീഡ് ലൈനും ഒരുമിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഓർത്തിരിക്കാൻ എളുപ്പമായിരിക്കും. മാഗിനോട്ട് ലൈനും അതുപോലെ തന്നെ സീഗ്ഫ്രീഡ് ലൈനും ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ള ബൗണ്ടറി ലൈനാണ്? ജർമ്മനിക്കും ഫ്രാൻസിനും ഇടയിലുള്ള ബൗണ്ടറി ലൈൻസ് ആണ് മാഗിനോട്ട് ലൈൻ അതുപോലെ തന്നെ സീഗ്ഫ്രീഡ് ലൈൻ. ഇനി ജർമ്മനി പോളണ്ട്, ജർമ്മനിക്കും പോളണ്ടിനും ഇടയിലുള്ള ബൗണ്ടറി ലൈൻസ് ഏതൊക്കെയാണ്? ഹിൻഡൻബർഗ് ലൈൻ, അതുപോലെ തന്നെ ഏതാണ്? ഓഡർനീസ് ലൈൻ. ഹിൻഡൻബർഗ് ലൈനും ഓഡർനീസ് ലൈനും ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ള ബൗണ്ടറി ലൈൻസ് ആണ്? ജർമ്മനിക്കും പോളണ്ടിനും ഇടയിലുള്ള ബൗണ്ടറി ലൈൻസ് ആണ്, മറക്കരുത്.
അടുത്തതാണ് മാനർഹൈം ലൈൻ. മാനർഹൈം ലൈൻ എന്ന് പറയുന്നത് ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ള ബൗണ്ടറിയാണ്? റഷ്യയ്ക്കും അതുപോലെ തന്നെ ഫിൻലൻഡിനും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ് ഏത്? മാനർഹൈം ലൈൻ എന്ന് പറയുന്നത്. അപ്പം മാനർഹൈം ലൈൻ ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ളതാണ്? Russia and Finland. അടുത്തത് നോക്കിക്കേ, ബ്ലൂ ലൈൻ. ബ്ലൂ ലൈൻ ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ളതാണ്? ഇസ്രയേലും അതുപോലെ തന്നെ ലെബനനും. ഇസ്രയേൽ ആൻഡ് ലെബനൻ. ഇസ്രയേലിനും ലെബനനും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ് ഏത്? ബ്ലൂ ലൈൻ എന്ന് പറയുന്നത്. അടുത്തത് പർപ്പിൾ ലൈനാണ്. പർപ്പിൾ ലൈൻ ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ളതാണ്? ഇസ്രയേലിനും അതുപോലെ തന്നെ സിറിയയ്ക്കും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ് ഏത്? പർപ്പിൾ ലൈൻ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. എന്താണ്? രണ്ടും കളേഴ്സ് അല്ലേ? ബ്ലൂവും പർപ്പിളും. ബ്ലൂവും പർപ്പിളും കളേഴ്സാണ്. അതുകൊണ്ട് ഓർത്തിരിക്കുക, ഈ കളർ വെച്ച് വരുന്ന ബ്ലൂ ലൈനും പർപ്പിൾ ലൈനും ഏത് ഇസ്രയേൽ ഓർത്തിരിക്കാൻ എളുപ്പമാണ്. കാരണം രണ്ടും ഇസ്രയേലിന് ഇസ്രയേലുമായിട്ട് ബന്ധപ്പെട്ടാണ് രണ്ട് കളേഴ്സും. അങ്ങനെ നിങ്ങൾ ഓർത്തിരിക്കുക. അതായത് ബ്ലൂ ലൈനും പർപ്പിൾ ലൈനും രണ്ട് കളേഴ്സാണ്. കളേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന രണ്ട് ലൈൻസാണ്. അത് ഏത് രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടാണുള്ളത്? ഇസ്രയേലുമായിട്ട് ബന്ധപ്പെട്ടാണുള്ളത്. ഇനി അടുത്ത രാജ്യം മാത്രം നിങ്ങളൊന്ന് കാണാതെ പഠിച്ചാൽ മതി. ബ്ലൂ വരുമ്പോൾ ഏതാണ് വരുന്നത്? ലെബനനാണ് വരുന്നത്. പർപ്പിൾ വരുമ്പോഴോ സിറിയയാണ് വരുന്നത്. അപ്പം ബ്ലൂ ലൈൻ എന്ന് പറഞ്ഞാലും പർപ്പിൾ ലൈൻ രണ്ട് കളേഴ്സ് വരുന്നു. ബ്ലൂ ലൈൻ, പർപ്പിൾ ലൈൻ രണ്ടും ഏത് രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടാണുള്ളത്? ഇസ്രയേലുമായിട്ട് ബന്ധപ്പെട്ടാണുള്ളത്. ബ്ലൂ വരുമ്പോൾ ഏതാണ് വരുന്നത്? ലെബനനാണ് വരുന്നത്. അതുപോലെ തന്നെ പർപ്പിൾ വരുമ്പോൾ സിറിയയാണ് വരുന്നത്. ബ്ലൂ ലൈൻ എന്ന് പറഞ്ഞാൽ ഇസ്രയേലും ലെബനനും ഇടയിലുള്ള എന്താണ്? ബൗണ്ടറി ലൈനാണ്. ഇനി പർപ്പിൾ ലൈൻ എന്ന് പറഞ്ഞാലോ ഇസ്രയേലിനും അതുപോലെ തന്നെ സിറിയയ്ക്കും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ്. അടുത്തതാണ് സെവൻറ്റീൻത് പാരലൽ. സെവൻറ്റീൻത് പാരലൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് വിയറ്റ്നാമിനും സൗത്ത് വിയറ്റ്നാമിനും ഇടയിലുള്ള ഒരു ബൗണ്ടറി ലൈൻ ആയിരുന്നു ഏത്? സെവൻറ്റീൻത് പാരലൽ. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്യണം. സെവൻറ്റീൻത് പാരലൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് വിയറ്റ്നാമിനും അതുപോലെ തന്നെ സൗത്ത് വിയറ്റ്നാമിനും ഇടയിലുള്ള ബൗണ്ടറി ലൈനായിരുന്നു സെവൻറ്റീൻത് പാരലൽ. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ എന്ത് സംഭവിച്ചു? ഈ നോർത്ത് വിയറ്റ്നാമും സൗത്ത് വിയറ്റ്നാമും എന്തായി? ഒരുമിച്ച് ചേർന്നു, യൂണിഫിക്കേഷൻ സംഭവിച്ചു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് ശേഷം ഈ ബൗണ്ടറി എന്തായി തീർന്നു? ഒരു യാതൊരു പ്രസക്തിയുമില്ല, ഇറലവൻ്റ് ആയി തീർന്നു. അപ്പം സെവൻറ്റീൻത് പാരലൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നോർത്ത് വിയറ്റ്നാമിനും സൗത്ത് വിയറ്റ്നാമിനും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ് ഏത്? സെവൻറ്റീൻത് പാരലൽ. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്യണം, മറക്കരുത്. സെവൻറ്റീൻത് പാരലൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് വിയറ്റ്നാമിനും സൗത്ത് വിയറ്റ്നാമിനും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഡേറ്റും പഠിച്ചോണം, ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ എന്ത് സംഭവിക്കുന്നു? നോർത്ത് വിയറ്റ്നാമും സൗത്ത് വിയറ്റ്നാമും ഒന്നിച്ച് ചേരുകയാണ്, യൂണിഫിക്കേഷൻ സംഭവിക്കുകയാണ്. അതിനുശേഷം എന്താണ്? ഈ ബൗണ്ടറിക്ക് പ്രസക്തിയുണ്ടോ? കാരണം നോർത്തും സൗത്തും ഒന്ന് രണ്ടായിട്ട് തിരിച്ചാൽ മാത്രമല്ലേ ഒരു ബൗണ്ടറിക്ക് അവിടെ പ്രസക്തിയുള്ളൂ. ഒന്നിച്ച് ചേർന്ന് കഴിഞ്ഞാൽ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് ശേഷം സെവൻറ്റീൻത് പാരലൽ എന്താണ്? ബിക്കം ഇറലവൻറ്റ്, മറക്കരുത്. അപ്പം സെവൻറ്റീൻത് പാരലൽ കഴിഞ്ഞു. അടുത്തതാണ് ട്വൻറ്റിയത്ത് പാരലൽ. ട്വൻറ്റിയത്ത് പാരലൽ ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ള ബൗണ്ടറിയാണ്? ലിബിയയ്ക്കും അതുപോലെ തന്നെ സുഡാനും ഇടയിലുള്ള എന്താണ് ബൗണ്ടറി ലൈനാണ് ട്വൻറ്റിയത്ത് പാരലൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതൊക്കെയാണ്? Libya and Sudan. Twentieth parallel Libya and Sudan, മറക്കരുത്. Twentieth parallel Libya and Sudan. അടുത്തത് twenty second parallel. Twenty second parallel ഏത് രാജ്യങ്ങൾക്കിടയിലുള്ളതാണ്? സുഡാൻ ആൻഡ് ഈജിപ്ത്, അല്ലെങ്കിൽ ഈജിപ്റ്റ് ആൻഡ് സുഡാൻ. ഈജിപ്തിനും സുഡാനും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ് ഇത് ട്വൻറ്റി സെക്കൻഡ് പാരലൽ എന്ന് പറഞ്ഞാൽ. ട്വൻറ്റിയത്ത് പാരലൽ എന്ന് പറഞ്ഞാലോ ലിബിയയ്ക്കും സുഡാനും ഇടയിലുള്ളതാണ്. അപ്പം ലിബിയയ്ക്കും സുഡാനും ഇടയിലുള്ള ബൗണ്ടറി ലൈൻ ട്വൻറ്റിയത്ത് പാരലലും അതുപോലെ തന്നെ ഈജിപ്തിനും സുഡാനും ഇടയിലുള്ള ബൗണ്ടറി ലൈൻ ട്വൻറ്റി സെക്കൻഡ് പാരലലുമാണ്.
അടുത്തത് ട്വൻറ്റി ഫിഫ്ത്ത് പാരലലാണ്. ട്വൻറ്റി ഫിഫ്ത്ത് പാരലൽ ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ള ബൗണ്ടറി ലൈനാണ്? മൗറിത്തേനിയയും അതുപോലെ തന്നെ മാലിക്കും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ് ഏത്? ട്വൻറ്റി ഫിഫ്ത്ത് പാരലൽ. മറക്കരുത്, not ചെയ്തോണം. മൗറിത്തേനിയ ആൻഡ് മാലി ഏതാണ്? ട്വൻറ്റി ഫിഫ്ത്ത് പാരലലാണ്. അപ്പോൾ ട്വൻറ്റി ഫിഫ്ത്ത് പാരലൽ ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ള ബൗണ്ടറി ലൈനാണ്? മൗറിത്തേനിയ ആൻഡ് മാലി. അപ്പം ഇതുവരെ പറഞ്ഞത് ഒന്നുകൂടി ഒന്ന് ഓർത്തെടുക്കാൻ നോക്കാം. മാനർഹൈം ലൈൻ, മാനർഹൈം ലൈൻ എന്ന് പറഞ്ഞാൽ റഷ്യയ്ക്കും ഫിൻലൻഡിനും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ്, മറക്കരുത്. റഷ്യ ഫിൻലൻഡ് ബൗണ്ടറി ലൈൻ ഏതാണ്? മാനർഹൈം ലൈൻ ആണ്. അടുത്തത് ബ്ലൂ ലൈൻ, പർപ്പിൾ ലൈൻ. നമ്മൾ പറഞ്ഞു കളേഴ്സ് വരുന്നു. ഏത് രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടാണ് ബ്ലൂവും പർപ്പിളും വരുന്നത്? ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്. ബ്ലൂ വരുമ്പോൾ ലെബനൻ, പർപ്പിൾ വരുമ്പോൾ സിറിയ. മറക്കരുത്. Blue line Israel and Lebanon, purple line Israel and Syria. അടുത്തതാണ് സെവൻറ്റീൻത് പാരലൽ. ഞാൻ പറഞ്ഞു ഒന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യണമെന്ന്. സെവൻറ്റീൻത് പാരലൽ എവിടെയാണ്? നോർത്ത് വിയറ്റ്നാമിനെയും സൗത്ത് വിയറ്റ്നാമിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്തിരുന്ന ബൗണ്ടറിയാണ്. അല്ലെങ്കിൽ ആ രണ്ട് രാജ്യങ്ങൾക്ക്, നോർത്ത് വിയറ്റ്നാമിനും സൗത്ത് വിയറ്റ്നാമിനും ഇടയിലുള്ള ബൗണ്ടറി ലൈനായിരുന്നു ഏത്? സെവൻറ്റീൻത് പാരലൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് ശേഷമാണ് എന്ത് ഈ സെവൻറ്റീൻത് പാരലൽ ഇറലവൻ്റ് ആയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ എന്ത് സംഭവിക്കുന്നു? North Vietnam and South Vietnam unification സംഭവിക്കുന്നു, രണ്ടും ഒന്നിച്ച് ചേരുന്നു. അപ്പം പിന്നെ ഈ ബൗണ്ടറിക്ക് അവിടെ പ്രസക്തിയുണ്ടോ? ഇല്ല. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഈ സെവൻറ്റീൻത് പാരലൽ എന്താവുന്നു? ബിക്കം ഇറലവൻറ്റ്, മറക്കരുത്. അടുത്ത നമ്മൾ പറഞ്ഞതാണ് ട്വൻറ്റിയത്ത് പാരലൽ. ട്വൻറ്റിയത്ത് പാരലൽ ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലാണ്? ലിബിയയ്ക്കും സുഡാനും ഇടയിലാണ് എന്ത് ട്വൻറ്റിയത്ത് പാരലൽ വരുന്നത്. ഇനി ട്വൻറ്റി സെക്കൻഡ് പാരലൽ നമ്മൾ പറഞ്ഞു, അതെവിടെ വരുന്നു? ഈജിപ്തിനും സുഡാനും ഇടയിൽ വരുന്നു. അപ്പോൾ ട്വൻറ്റിയത്ത് പാരലൽ എന്ന് പറഞ്ഞാൽ Libya and Sudan, twenty second parallel എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈജിപ്ത് ആൻഡ് സുഡാൻ. അടുത്തത് നമ്മൾ പറഞ്ഞതാണ് twenty fifth parallel, Mauritania and Mali. അപ്പം ഇരുപത്തഞ്ച് ട്വൻറ്റി ഫിഫ്ത്ത് പാരലൽ എവിടെ വരുന്നു? മൗറിത്തേനിയയ്ക്കും അതുപോലെ തന്നെ മാലിക്കും ഇടയിൽ വരുന്ന ബൗണ്ടറി ലൈനാണ് ഏത്? ട്വൻറ്റി ഫിഫ്ത്ത് പാരലൽ എന്ന് പറഞ്ഞാൽ. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൂന്നെണ്ണം കൂടെ ഉള്ളൂ, നോക്കിയേ ഏതൊക്കെയാണെന്ന്. തേർട്ടി ഫസ്റ്റ് പാരലൽ. അപ്പം നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് ട്വൻറ്റി ഫിഫ്ത്ത് ആയിരുന്നു. ട്വൻറ്റി ഫിഫ്ത്ത് ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ള ബൗണ്ടറീസ് ആണ്? നമ്മൾ പറഞ്ഞതാണ് ഏതാണ്? മൗറിത്തേനിയയും അതുപോലെ തന്നെ മാലിക്കും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ് ട്വൻറ്റി ഫിഫ്ത്ത് പാരലൽ എന്ന് പറയുന്നത്. അപ്പോൾ ട്വൻറ്റി ഫിഫ്ത്ത് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഏത്? Thirty first parallel. Thirty first parallel important ആണ്, നോട്ട് ചെയ്തോണം. ഇറാഖിനും ഇറാനും ഇടയിലുള്ള ബൗണ്ടറി ലൈനാണ് ഏത്? തേർട്ടി ഫസ്റ്റ് പാരലൽ എന്ന് പറയുന്നത്. അപ്പോൾ thirty first parallel is between dash എന്ന് ചോദിച്ചൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ എന്തെഴുതും? Iraq and Iran. മറക്കരുത്. തേർട്ടി ഫസ്റ്റ് പാരലൽ ഇറാഖിനും ഇറാനും ഇടയിലാണുള്ളത്. അടുത്തതാണ് തേർട്ടി എയ്ത്ത് പാരലൽ. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. തേർട്ടി എയ്ത്ത് പാരലൽ ഏത് രാജ്യങ്ങൾക്കിടയിലാണുള്ളത്? North Korea and South Korea. Thirty eight parallel എവിടെയാണ്? നോർത്ത് കൊറിയയ്ക്കും സൗത്ത് കൊറിയയ്ക്കും ഇടയിലാണുള്ളത്. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുള്ളതാണ്, നോട്ട് ചെയ്തോണം. അപ്പം തേർട്ടി ഫസ്റ്റ് പാരലൽ എന്ന് പറയുന്നത് ഇറാഖിനും ഇറാനും ഇടയിലാണ്. തേർട്ടി എയ്ത്ത് പാരലൽ എന്ന് പറയുന്നത് നോർത്ത് കൊറിയയ്ക്കും സൗത്ത് കൊറിയയ്ക്കും ഇടയിലാണുള്ളത്. നോർത്ത് വിയറ്റ്നാമിനും സൗത്ത് വിയറ്റ്നാമിനും ഇടയിലുള്ളത് ഏതായിരുന്നു? ഓർമ്മയുണ്ടോ? സെവൻറ്റീൻത് പാരലലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് ശേഷം എന്താണ് യൂണിഫിക്കേഷൻ സംഭവിച്ചതിന് ശേഷം ആ ബൗണ്ടറി ഇറലവൻ്റ് ആയി മാറി. ഇനിയും തേർട്ടി എയ്ത്ത് പാരലൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഏതാണ്? North Korea and South Korea.
അടുത്തത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബൗണ്ടറിയാണ്. ഏതാണ്? ഫോർട്ടി നയൻത് പാരലൽ അല്ലെങ്കിൽ മെഡിസിൻ ലൈൻ എന്ന് പറയുന്നത് ഏത് രാജ്യങ്ങൾക്കിടയിലാണുള്ളത്? U S A and Canada. അപ്പം യു എസ് എക്കും കാനഡയിലും കാനഡയ്ക്കും ഇടയിലുള്ള ഒരു ബൗണ്ടറി ലൈനാണ് ഏത്? ഫോർട്ടി നയൻത് പാരലൽ അല്ലെങ്കിൽ മെഡിസിൻ ലൈൻ എന്ന് പറയുന്നത്. ഇതാണ് എന്ത്? Longest boundary in the world. ഈ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ബൗണ്ടറി ഏതാണ്? ഫോർട്ടി നയൻത് പാരലലാണ്. ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലാണുള്ളത്? യു എസ് എക്കും കാനഡയ്ക്കും ഇടയിലാണ് ഉള്ളത്. മറക്കരുത്. Longest boundary in the world ഏതാണ്? ഫോർട്ടി നയൻത് പാരലലാണ്. ലോങ്ങസ്റ്റ് ലാൻഡ് ബൗണ്ടറി ഏതാണ്? ഫോർട്ടി നയൻത് പാരലലാണ്. ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലാണുള്ളത്? അത് യു എസ് എക്കും കാനഡയ്ക്കും ഇടയിലാണുള്ളത്. മറക്കരുത്. വെരി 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 ഇമ്പോർട്ടൻ്റ് ആണ്. Forty ninth parallel U S A and Canada. അതാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ലാൻഡ് ബൗണ്ടറി. നമുക്ക് ഇതുവരെ പറഞ്ഞത് പെട്ടെന്ന് ഒന്നുകൂടി നോക്കാം. റാഡ്ക്ലിഫ് ലൈൻ, റാഡ്ക്ലിഫ് ലൈന് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ളതാണ്. അതുപോലെ തന്നെ ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലുള്ള ലൈൻ ഏത് തന്നെയാണ്? റാഡ്ക്ലിഫ് ലൈൻ തന്നെയാണ്. ഇനി ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ഏത് ലൈനാണ് വരുന്നത്? ഡ്യൂറൻ ലൈനാണ്. ഇനി അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ചോദിച്ചാലും ഏത് തന്നെ എഴുതണം? ഡ്യൂറൻ ലൈൻ തന്നെ എഴുതണം. ഇനി മക്മോഹൻ ലൈൻ, മക്മോഹൻ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ചൈന, ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള ലൈനാണ് ഏത്? മക്മോഹൻ ലൈൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യക്കും ടിബറ്റിനും ഇടയിലുള്ള ലൈൻ ഏത് തന്നെയാണ്? മക്മോഹൻ ലൈനാണ്. മാഗിനോട്ട് ലൈനും അതുപോലെ തന്നെ സീഗ്ഫ്രീഡ് ലൈനും ഏത് രാജ്യങ്ങൾക്കിടയിലുള്ളതാണ്? ജർമ്മനിക്കും ഫ്രാൻസിനും ഇടയിലുള്ളതാണ്. അപ്പം ജർമ്മനിക്കും ഫ്രാൻസിനും ഇടയിലുള്ള ലൈൻസ് ഏതൊക്കെയാണ്? മാഗിനോട്ട് ലൈൻ, അതുപോലെ തന്നെ സീഗ്ഫ്രീഡ് ലൈൻ. അടുത്തത് ഹിൻഡൻബർഗ് ലൈൻ. ഹിൻഡൻബർഗ് ലൈൻ എന്ന് പറഞ്ഞാലും ഓർഡർ നിയസ് ലൈൻ എന്ന് പറഞ്ഞാലും ഏത് രാജ്യങ്ങൾക്കിടയിലുള്ളതാണ്? ജർമ്മനിക്കും പോളണ്ടിനും ഇടയിലുള്ളതാണ്. അപ്പം ജർമ്മനിക്കും പോളണ്ടിനും ഇടയിലുള്ള ലൈൻസ് ഏതൊക്കെയാണ്? ഹിൻഡൻബർഗ് ലൈൻ, അതുപോലെ തന്നെ ഓർഡർ നിയസ് ലൈനുമാണ്. അടുത്തത് മാനർഹൈം ലൈൻ. മാനർഹൈം ലൈൻ എന്ന് പറയുന്നത് റഷ്യയ്ക്കും ഫിൻലൻഡിനും ഇടയിലുള്ള ലൈനാണ്. അപ്പം റഷ്യ ഫിൻലൻഡ് ലൈൻ ഏതാണ്? മാനർഹൈം ലൈനാണ്. അടുത്തത് നമ്മൾ പറഞ്ഞു കളേഴ്സ് വെച്ച് വരുന്നത് ബ്ലൂ ലൈനും പർപ്പിൾ ലൈനും ഏതാണ്? ഇസ്രായേൽ ഓർത്തോണം. കളർ ബ്ലൂവും പർപ്പിളും വന്നു കഴിഞ്ഞാൽ ഇസ്രായേൽ ഓർത്തോണം. ബ്ലൂ ലൈൻ എന്ന് പറയുന്നത് ഇസ്രായേലിനും ലെബനനും ഇടയിലുള്ള ലൈനാണ്. അതുപോലെ തന്നെ പർപ്പിൾ ലൈൻ എന്ന് പറയുന്നത് ഇസ്രായേലിനും സിറിയയ്ക്കും ഇടയിലുള്ള ലൈനാണ്. അടുത്തത് നമ്മൾ പറഞ്ഞത് സെവൻറ്റീൻത് പാരലാണ്. നോർത്ത് വിയറ്റ്നാം സൗത്ത് വിയറ്റ്നാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നോർത്ത് വിയറ്റ്നാം സൗത്ത് വിയറ്റ്നാം ഒന്നായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് ശേഷം എന്താണ് സെവൻറ്റീൻത് പാരലിൽ എന്താണ് ഒരു യാതൊരു പ്രസക്തിയും ഇല്ലാതായി മാറി. അടുത്തത് നമ്മൾ പറഞ്ഞത് ട്വൻറ്റിയത്ത് പാരലാണ്. ട്വൻറ്റിയത്ത് പാരലൽ എന്ന് പറയുന്നത് ലിബിയയ്ക്കും സുഡാനും ഇടയിലുള്ളതാണ്. ട്വൻറ്റി സെക്കൻഡ് പാരലൽ എന്ന് പറയുന്നത് ഈജിപ്തിനും സുഡാൻ. അപ്പം twentieth parallel Libya Sudan, twenty second parallel Egypt and Sudan. അടുത്തത് ട്വൻറ്റി ഫിഫ്ത്ത് പാരലാണ് മൗറിത്തേനിയ ആൻഡ് മാലി. മറക്കരുത്, ട്വൻറ്റി ഫിഫ്ത്ത് ഇരുപത്തിയഞ്ചാമത് പാരലൽ എവിടെയാണ്? മൗറിത്തേനിയയ്ക്കും മാലിക്കും ഇടയിലാണ് ട്വൻറ്റി ഫിഫ്ത്ത് പാരലൽ ഉള്ളത്. തേർട്ടി ഫസ്റ്റ് പാരലൽ ഇറാഖിനും ഇറാനും ഇടയിലുള്ളതാണ്. അപ്പം ഇറാഖിനും ഇറാനും ഇടയിലുള്ള ലൈൻ ഏതാണെന്ന് ചോദിച്ചിട്ട് ഓപ്ഷൻ തന്നാൽ ഏതെഴുതും? തേർട്ടി ഫസ്റ്റ് പാരലാണ്, മുപ്പത്തൊന്നാമത് പാരലാണ് ഇറാഖിനും ഇറാനും ഇടയിലുള്ളത്. അടുത്തത് തേർട്ടി എയ്റ്റ് പാരലൽ ഇമ്പോർട്ടൻ്റ് ആണ്. Thirty first, thirty eight, forty nine എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറ ഇത് ഇതുവരെ പറഞ്ഞതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക, റിവൈസ് ചെയ്യുക, കാണാതെ പഠിക്കുക. അപ്പോൾ തേർട്ടി ഫസ്റ്റ് പാരലൽ ഇറാഖിനും ഇറാനും ഇടയിലുള്ളതാണ്. ഇനിയും തേർട്ടി എയ്ത്ത് പാരലൽ എന്ന് പറയുന്നത് നോർത്ത് കൊറിയയ്ക്കും സൗത്ത് കൊറിയയ്ക്കും ഇടയിലുള്ള ലൈനാണ് ഏത്? തേർട്ടി എയ്ത്ത് പാരലൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
Forty ninth parallel very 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 important ആണ്. U S A and Canada. Forty ninth parallel അല്ലെങ്കിൽ മെഡിസിൻ ലൈൻ എന്ന് പറയുന്നത് ഏത് രാജ്യങ്ങൾക്കിടയിലുള്ളതാണ്? യു എസ് എക്കും അതുപോലെ തന്നെ കാനഡയ്ക്കും ഇടയിലുള്ളതാണ്. കാനഡയ്ക്കും ഇടയിലുള്ള ലൈനാണ്. ഇനി ഇതേ ഫോർട്ടി നയൻത് പാരലാണ് എന്ത്? ലോകത്തിലെ ഏറ്റവും വലിയ ബൗണ്ടറി, ലാൻഡ് ബൗണ്ടറി എന്ന് പറയുന്നത് ഏതാണ്? അത് ഈ ഫോർട്ടി നയൻത് പാരലാണ്. യു എസ് എക്കും കാനഡയ്ക്കും ഇടയിലുള്ള ബൗണ്ടറിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബൗണ്ടറി ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഫോർട്ടി നയൻത് പാരലാണ് ലോകത്തെ ഏറ്റവും വലിയ ലാൻഡ് ബൗണ്ടറി. ഏത് രാജ്യങ്ങൾക്കിടയിൽ, ഏത് രാജ്യങ്ങൾ തമ്മിലാണുള്ളത്? യു എസ് എയും കാനഡയും തമ്മിലാണുള്ളത്. മറക്കരുത്, നോട്ട് ചെയ്യുക. ഇനി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പഠിപ്പിച്ച ടോപ്പിക്കിൽ നിന്ന് നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്: അംബേദ്കർ മെമ്മോറിയലിനെ അറിയപ്പെടുന്നത് എന്താണ്? ഇത് ഏത് സ്ഥലത്താണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്? അപ്പോൾ അംബേദ്കർ മെമ്മോറിയലിന്റെ പേരെന്താണ്? ഏത് സ്ഥലത്താണത് സിറ്റുവേറ്റ് ചെയ്യുന്നത്? ഞാൻ കഴിഞ്ഞ സ്റ്റാറ്റിക് ജി കെ ടോപ്പിക്ക് നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞതാണ്. അംബേദ്കർ മെമ്മോറിയലിന്റെ പേരെന്താണ്? അത് ഏത് സ്ഥലത്താണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്? താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്റർനാഷണൽ ബൗണ്ടറീസ് എന്ന ഈ ടോപ്പിക്ക് ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എസ് എസ് സിക്കും ആർ ആർ ബിക്കുമൊക്കെ തയ്യാറെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോയും അതുപോലെ തന്നെ ഈ ചാനലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് അടുത്തൊരു ടോപ്പിക്കുമായി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.